ഞങ്ങളെല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു വിജയമാകട്ടെ. ബിന്റോ, അർഹിച്ച വിജയം. Thank you.
അടുത്തതായി മാജിക് ഫ്രെയിംസിലൂടെ തന്നെ ഇറങ്ങി.
സിനിമ നടക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പല ആൾക്കാരെ വിളിച്ച് ഒരുപാട് സംസാരിച്ച മനുഷ്യനാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് എല്ലാ നന്മയും സംഭവിക്കട്ടെ ഫസ്റ്റ് പ്രാർത്ഥിക്കുന്നത്. സിനിമ മെയ് ഒമ്പതിന് ഇറങ്ങുന്നുണ്ട്, പ്രിൻസ് ആൻഡ് ഫാമിലി. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് ഞാനും പറയുകയാണ്, ദിലീപേട്ടൻ പറഞ്ഞു ഓഡിയോ ലോഞ്ച് നടക്കുമോന്നറിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ സിനിമയുടെ കാര്യം പറയണമെന്ന് പറഞ്ഞു. പക്ഷെ അറിയാം.
ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. കൂടുതലും നമ്മളോട് ഷെയർ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇന്ത്യയിൽ ഇത്രയും വിത്യ ഇത് തന്നെ നോക്കിയാൽ മതി, പല പല ഭാഷകളിൽ പറക്കും തളിക, പഞ്ചാബി ഹൗസ്, കുഞ്ഞിക്കൂനൻ, ഇതുപോലെ സിനിമകൾ, ബോഡി ഗാർഡ്, എല്ലാ ഭാഷയിലെയും ഏറ്റവും സൂപ്പർ സ്റ്റാർ നടന്മാരാ ചെയ്തിട്ടുള്ളത്. പക്ഷെ dileep അഞ്ച് സിനിമയും പ്രൊഡ്യൂസറിന് ലാഭമുണ്ടാക്കിയ സിനിമകൾ തന്നെയാണ്. ചിലപ്പോൾ അതൊരു ആവറേജ് സിനിമയായിരിക്കാം, അല്ലെങ്കിൽ വലിയ ആ, നല്ല സിനിമ ആയാലും അത്രയും ആവേശത്തോടു കൂടി കാണുന്നത്. കാരണം അഭിമാനമാണ് ദിലീപേട്ടൻ്റെ ഫാൻ എന്ന് പറയുന്നത്. കാരണം സിനിമ പോലും തിയേറ്റർ സക്സസ് ആക്കിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സക്സസ് ആക്കിയിട്ടുള്ള ഒരു നടൻ്റെ ഫാനാണെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ സിനിമയുടെ ഡയറക്ടർ ബിൻഡോ ഷാരിഷ്, സ്ക്രിപ്റ്റ് റൈറ്റർ, എന്നെ വിളിച്ച് വളരെ നമ്മൾ ഈ സിനിമയെ
എന്തായാലും പടം വലിയ വിജയമാവട്ടെ. ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആണ്. പെട്ടെന്ന് അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കും. അപ്പോൾ thank you.
ദിലീപിന്റെ
തെറ്റിദ്ധരിച്ചല്ലേ, സൂം ചെയ്തല്ല, സൂം ഔട്ട് ചെയ്താ. ഞാനേ സ്ക്രീൻ.
ഊട്ടി
യു കെ ഒക്കെയിലുള്ള ആ ആ.